തിരുവനന്തപുരത്ത് യുവാവിനെ മുളക് പൊടിയെറിഞ്ഞ് പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമം. വീട്ടമ്മയുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ച ശേഷം രക്ഷപ്പെടുകയായിരുന്ന പ്രതിയെ പിന്തുടർന്ന കോട്ടയം സ്വദേശിക്ക് നേരെയായിരുന്നു ആക്രമണം. മധുര രാമനാഥപുരം സ്വദേശി നന്ദശീലനെ നെടുമങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തു.
തിരുവനന്തപുരം പനയഞ്ചേരിക്ക് സമീപം 10-ാം തീയതിയാണ് സംഭവം. മധുര രാമനാഥപുരം സ്വദേശി നന്ദശീലനെയാണ് നെടുമങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരുനെൽവേലിയിൽ നിന്ന് ബൈക്കിൽ പാലോടെത്തിയ പ്രതി കൊല്ലങ്കാവ് സ്വദേശിനിയുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ചു. ശ്രമം വിഫലമായതോടെ വീട്ടമ്മയെ ചവിട്ടിത്തള്ളിയിട്ട് രക്ഷപ്പെടുകയായിരുന്നു. പിന്നാലെ വരികയായിരുന്ന കോട്ടയം സ്വദേശി ബെനറ്റ് പ്രതിയെ പിന്തുടർന്ന് കല്ലമ്പാറയിൽ വെച്ച് പിടികൂടി. എന്നാൽ പ്രതി കയ്യിൽ കരുതിയിരുന്ന മുളകുപൊടി വിതറിയ ശേഷം പെട്രോൾ ഒഴിച്ച് ബെനറ്റിനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. നാട്ടുകാർ ഓടിയെത്തിയതോടെ പ്രതി ബൈക്ക് ഉപേക്ഷിച്ച് കിള്ളിയാറ്റിൽ ചാടി. വീട്ടമ്മയുടെയും ബെനറ്റിന്റെയും പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ നന്ദശീലനാണ് പ്രതിയെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. തുടർന്ന് തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ നെടുമങ്ങാട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. തമിഴ്നാട്ടിൽ മോഷണം നടത്തിയാൽ കഠിന ശിക്ഷ കിട്ടുമെന്നും കേരളത്തിൽ പിടികൂടിയാൽ ശിക്ഷ കുറവാണെന്നതും കണക്കിലെടുത്താണ് കേരളത്തിൽ മോഷണം നടത്താൻ തീരുമാനിച്ചതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. പ്രതിയുടെ സഹോദരി ഡോക്ടറും സഹോദരൻ എഞ്ചിനീയറുമാണ്. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. Reporter, Thiruvananthapuram.